ഹായ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് എന്തോ ചെയ്യുന്നല്ലേ, ക്യാമറ ഇച്ചിരി അടുത്തോട്ട് കൊണ്ടു. നമുക്കൊരു 200 ഇലയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി ഇതിനകത്തെല്ലാം കൂടെ കൊള്ളത്തില്ല, അതുകൊണ്ട് നമ്മൾ രണ്ട് പാത്രം. അപ്പം നമുക്ക് തേങ്ങയൊക്കെ ഇതിന് കുറേ വേണേ. അപ്പം നമുക്ക് തേങ്ങയൊക്കെ തിരുമ്മി തുടങ്ങാം. വൈകുന്നേരത്തെ കൊടുക്കേണ്ടതാണ്. ഇപ്പം തിരുമ്മി തുടങ്ങിയാലേ വൈകുന്നേരത്തേക്ക് ഇലയപ്പം റെഡി ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് എപ്പോൾ തുടങ്ങാം, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോന്ന് കാണിക്കാം. അപ്പം ഇതിപ്പം ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇനിയും കുറേ തേങ്ങ തിരുപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, അമ്മയും കൂടെ ഉണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ നമുക്ക് അതിലിടാൻ ശർക്കര വേണം. ശർക്കര, നമുക്ക് ശർക്കര ചിരണ്ടിയിടാം. തടി പാത്രം ഇരിപ്പുണ്ട് കേട്ടോ, കുറേ ഉണ്ട് കേട്ടോ. ഒന്ന് ചോദിക്കാം. ജോലിപ്പാടാണെങ്കിലും നമുക്കിതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ.
അപ്പോൾ ദേവൂട്ടൻ എൻ്റെ കൂടെ വന്നിരിക്കുവാണ്. അപ്പോൾ ശർക്കരയൊക്കെ ചിരണ്ടാനായിട്ട് എൻ്റെ കൂടെ എന്തായാലും ഞാൻ ജോലി ചെയ്യുമ്പോഴൊക്കെ ദേവൂട്ടൻ ഇങ്ങനെ എൻ്റെ കൂടെ വന്നിരുന്ന് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനല്ലെങ്കിലും ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കും. അവസാനം വഴക്കായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ദേവനിങ്ങനെ ഓരോന്നൊക്കെ പറയുവാണ് വീഡിയോയിലോട്ട് നോക്കി, ശർക്കരയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തോന് വന്നിരിക്കുവാ, ചെയ്യാനാണോ കാണാനാണോ ടേസ്റ്റ് ചെയ്യാനാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് ടേസ്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞു കേട്ടോ. അതിന് ഞാൻ കുറച്ച് ശർക്കര എന്നിട്ട് ദേവൂട്ടൻ്റെ വായി വെച്ച് കൊടുത്ത്, വായി വെച്ച് കൊടുത്തപ്പോൾ ഞാൻ പറയാം കൊള്ളാം, ഈ ശർക്കരയ്ക്ക് അടിപൊളി മധുരമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചോദിക്കുമായിരുന്നു ബാക്കി ശർക്കരയ്ക്കൊക്കെ എന്താ പുളിയാണോ? അന്നേരം പറയുക അല്ല, ഇത് കൊള്ളാമെന്നങ്ങ് പറയുക. കുഞ്ഞ് വീഡിയോയിൽ എന്തെങ്കിലും പറയണ്ടേ, അതിന് വേണ്ടിയിട്ട് കുഞ്ഞങ്ങ് പറയുമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം എൻ്റെ കൂടെ ഇങ്ങനെ ശർക്കര ചിരണ്ടാനൊക്കെ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരോടും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ശർക്കരയൊക്കെ ഇങ്ങനെ ചിരണ്ടി കഴിഞ്ഞു.
അപ്പം നമ്മുടെ ഇലയടയ്ക്കകത്ത് വെക്കേണ്ട കൂട്ടാണിത്. ഇത് തേങ്ങ, അവൽ, ശർക്കര, ശകലം ജീരകപ്പൊടി, ഏലക്കാപ്പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച്, ചുക്കുപൊടി ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണം.
അപ്പം നമ്മൾ മുമ്പേ വാട്ടി വെച്ചേക്കുന്ന വാഴയിലക്കകത്തോട്ട് നമ്മൾ കുഴച്ച് വെച്ചിരുന്ന അരിപ്പൊടി എടുത്ത് നന്നായിട്ട് കട്ടി കുറച്ച് നല്ല നൈസായിട്ടാണ് പരത്തിയെടുത്തേക്കുന്നത്. പരത്തിയെടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ കൂട്ട് വെച്ചിട്ട് അത് മടക്കിയെടുക്കുന്നത്. ഞാൻ നേരത്തെ ഇലയട മടക്കിയ രീതിയിലല്ല കേട്ടോ, ഇത് കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് നമുക്ക് കൊടുക്കാനല്ലേ. അപ്പം നമ്മൾ അന്ന് നല്ലതായിട്ട് അങ്ങനെ മടക്കിയെടുത്ത് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ 200 എണ്ണം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ സമയമാവും. ഇപ്പം ഞാൻ കുറച്ചേ കാണിച്ചിട്ടുള്ളേ, ബാക്കി ഇങ്ങനെ ഞാൻ ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കാം. എല്ലാം കൂടെ കാണിക്കാൻ നമുക്കൊരു സമയവും ഇല്ല. വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാനുള്ളൊരു സമയക്കുറവ് മൂലം കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അത് നന്നായിട്ടിങ്ങനെ പരത്തിയിട്ട് മടക്കി വെക്കുക. അപ്പോൾ ഇനിയും കാര്യങ്ങളുണ്ട്. ഇനിയും വലിയ ഇഡ്ഡലിക്കുട്ടകമൊക്കെ വാങ്ങിച്ച് അടുപ്പ് കത്തിച്ച് അതിൽ വെച്ച് റെഡിയാക്കിയിട്ട് വേണം ഇത് വെക്കാൻ. 2 തവണയായിട്ട് 100 100 വെച്ചേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ചുക്കാപ്പി ഉണ്ടാക്കണം. പക്ഷേ ചുക്കാപ്പി ഉണ്ടാക്കുന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് ഒരു സമയക്കുറവ് മൂലം ഞാൻ ബാക്കി പാക്കിങ് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുന്നതും പോകുന്നതും ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന കുറച്ചൊന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അത് തന്നെ നമുക്ക് സമയക്കുറവ് മൂലം കുറച്ച് എടുക്കാനേ പറ്റിയുള്ളൂ. കുറേയൊക്കെ അങ്ങ് വിട്ടുപോയി. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ പിന്നെ സ്പീഡായിപ്പോയി. കാരണം അമ്മ അവിടെ നിന്ന് പരത്തി തരുന്നു, ദേവൂട്ടൻ ഇങ്ങോട്ട് നീക്കി തരുന്നു, ഞാനത് മടക്കി വെക്കുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടെന്നാലേ എന്നിട്ട് സമയം കുറവ്, നമുക്ക് കൊടുക്കേണ്ട സമയം പറഞ്ഞതിനെക്കാട്ടി കുറച്ചുകൂടെ ഒന്ന് 10 മിനിറ്റ് നമ്മൾ താമസിച്ചായിരുന്നു. അപ്പോഴത്തേനും അതേ അങ്ങനെ നമ്മൾ 3 എന്തോ എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്ത എളുപ്പം ചെയ്യാവുന്നല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളതെല്ലാം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഇഡ്ഡലിക്കുട്ടകം ഇതാണ്. അപ്പം നല്ല തീയൊക്കെ കൊടുത്തു. എളുപ്പമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ തിളച്ച വെള്ളത്തിൽ കുഴച്ച അരിപ്പൊടിയല്ലേ, അതുകൊണ്ട് പെട്ടെന്നെല്ലാം റെഡിയായി. പിന്നെ തിളച്ച വെള്ളത്തിൽ കുഴച്ച അരിപ്പൊടി ആയതുകൊണ്ട് ഒന്ന് ആവി കയറുമ്പോഴത്തേനും അതങ്ങ് വെന്ത്. പിന്നെ ദേ ഇതുണ്ടോ,
നമ്മുടെ ഇലയട ഇവിടെ റെഡിയായി കണ്ടോ. ഇനി കുറച്ചുകൂടെ റെഡിയാവാനുണ്ട്, കുറച്ച് എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ദേ നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ അടുക്കി വെക്കാതെ കുറച്ച് ഇരിപ്പുണ്ട് ഇവിടെ. വാ വാ, ക്യാമറ ഇങ്ങനെ അടുത്തുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ദേവൂട്ടൻ ആ സൈഡിൽ നിന്നുകൊണ്ട് എണ്ണുന്നുണ്ട്.
ദേവൂട്ടനാണ് എണ്ണുന്നത്.
അപ്പോൾ ഇത്ര ലാസ്റ്റത്തെ ഒന്നും എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് എന്നെക്കൊണ്ട് പറ്റുന്നത് ചെയ്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.